Question: bright red colour of lochia is lochia rubra, lochia serosa, lochia alba, all of these.
Okay, ഇതെല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും അല്ലേ? Okay, option A is the correct answer. Option A, rubra. Bright colour of lochia, bright red colour of lochia is lochia റൂബ്രയാണ്. അപ്പൊ ലോക്കിയ എന്ന് പറഞ്ഞാൽ എന്താണ്? Vaginal discharge after child birth. So vaginal discharge after child birth ആണ് ലോക്കിയ എന്നുള്ളത് അല്ലെ? Vaginal discharge after child birth, that is lochia. അപ്പൊ ഈ ലോക്കിയ എന്ന് പറയുന്നത് ആൽക്കലൈൻ ആണ് കേട്ടോ, അസിഡിക് അല്ല, ആൽക്കലൈൻ ആണ് ലോക്കിയ എന്ന് പറഞ്ഞാല്. ചൈൽഡ് ബർത്ത് കഴിഞ്ഞിട്ടുള്ള വജൈനൽ ഡിസ്ചാർജ് ആണ് ലോക്കിയ, അത് ആൽക്കലൈൻ ആണ്. അതിനകത്ത് ഒരു പ്രത്യേക ഒരു ഫിഷി സ്മെല്ലാണ് കേട്ടോ, ചിലപ്പോൾ അത് ഫിഷി സ്മെല്ലാണ്. ആൽക്കലൈൻ ആണോ ആസിഡ് ആണോ എന്ന് ചിലപ്പോൾ ചോദിക്കുക, ആൽക്കലൈൻ ആണ്. റൂബ്രിയ എന്ന് പറയുന്ന റൂബ്ര എന്ന് പറയുമ്പോൾ അതിനകത്ത് ലോക്കിയ ക്രുവെൻഡ എന്നോട് പറയും കേട്ടോ, ലോക്കിയ ക്രുവെൻഡ. അപ്പൊ ലോക്കിയ റൂബ്ര എന്നാണ് പറയുക, അതിന് വേറൊരു പേര് ക്രുവെൻഡ എന്നും കൂടിയാണ്. ബ്രൈറ്റ് റെഡ് കളറാണ്. അപ്പൊ അതിനകത്ത് കുറച്ച് സെൽസ് ഉണ്ട്, fetal membrane cells, decidual cells. അതുപോലെ ലോക്കിയ റൂബ്രയില് ഫസ്റ്റ് വരുന്നതുകൊണ്ട് തന്നെ ലാനുഗോ ഉണ്ടാവും, ലാനുഗോ അതുപോലെ മെക്കോണിയം. ലാനുഗോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫീറ്റൽ ഹെയർ ആണ് അല്ലെ? ലാനുഗോ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹെയർ ആണ്. ലാനുഗോ എന്ന് പറഞ്ഞാൽ ഹെയർ ആണ്. Hair covers the fetus, that protect the fetus. Hair ആണ്, പ്രൊട്ടക്റ്റഡ് ഹെയർ ആണ്. അപ്പൊ അത് നമുക്ക് അംബ്ലിക്കൽ ഫ്ലൂയിഡിൽ നിന്നൊക്കെ ഉള്ള ചിലപ്പോൾ ബാക്ടീരിയ ഒക്കെ ഉണ്ടാവും, ആ ബാക്ടീരിയ ഒക്കെ ലാനുഗോ കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യുന്നു. മെക്കോണി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റൂൾ ആണ്. ജി സിസ്റ്റം ഫങ്ഷനിങ് ആണോ എന്ന് നമുക്ക് അംബ്ലിക്കൽ ഫ്ലൂയിഡ് അംബ്ലിക്കൽ ഫ്ലൂയിഡ് കുഞ്ഞ് സോളോ ചെയ്യുമ്പോൾ G O G I system working ആണെന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് സ്റ്റൂള് മെക്കോണിയം പാസ് ചെയ്ത് കഴിഞ്ഞാൽ ജി ഐ സിസ്റ്റം ഓക്കെ ആണെന്ന് പറയാം. ഇനി ലോക്കിയ സെറോസ എന്ന് പറഞ്ഞാൽ തിൻ വാട്ടറി ബ്രൗണിഷ് പിങ്ക് കളറാണ്. വാട്ടറി ആണ്, ബ്രൗണിഷ് പിങ്ക് ആണ്, ബ്രൗണിഷ് പിങ്ക് കളറാണ് സെറോസ. വാട്ടറി ആണ് കേട്ടോ, സെറോസ വാട്ടറി ആണ്, ബ്രൗണിഷ് പിങ്ക് കളറാണ്. ഇതിനകത്തും ല്യൂക്കോസൈറ്റ്സ് പോലെയുള്ള സെൽസുകൾ ഉണ്ടാകാം, മ്യൂക്കസ് ഉണ്ട്.
ല്യൂക്കോസൈറ്റ്സ് ഉണ്ട്. അതുപോലെ ബാക്ടീരിയ സ്ട്രെപ്റ്റോകോക്കി സ്റ്റെഫൈലോകോക്കി ചിലപ്പോൾ ഉണ്ടാകാം, ചിലപ്പോൾ ഉണ്ടാകാതിരിക്കാം. സ്ട്രെപ്റ്റോ സ്റ്റഫൈലോ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. സോ ലോക്കിയ റൂബ എന്ന് പറഞ്ഞാൽ ക്രുവെന്റ എന്നും കൂടെ പറയും. ലാനുഗോ മെക്കോണിയം അതിനകത്ത് ഉണ്ടാകും. ജി സിസ്റ്റത്തിലാണ്. ഈ റൂബ്ര വരുന്നത് വൺ ടു ത്രീ ഡേയ്സ് ആണ് കേട്ടോ. One to three days after delivery ആണ് റൂബ്ര വരുന്നത്. സെറോസ വരുന്നത് ഫോർ ടു ടെൻ ഡേയ്സ് ആണ്. ഫോർ ടു ടെൻ ഡേയ്സ് ആണ് സെറോസ വരുന്നത്. ഇനി ആൽബ, അടുത്തത് ആൽബയാണ്. ആൽബ വരുന്നത് ലെവൻ ടു ഫോർട്ടീൻ ഡേയ്സ് ആണ്. ലെവൻ ടു ഫോർട്ടീൻ ഡേയ്സ് ആണ് ആൽബ വരുന്നത്. ഇതിന് ലോക്കിയ പുരുലൻഡ എന്നും കൂടെ പറയും. ലോക്കിയ ആൽബയ്ക്ക് പറയുന്നതാണ് ലോക്കിയ പുരുലൻഡ എന്നും കൂടെ പറയും. ലോക്കിയ പുരുലൻഡ എന്നും കൂടെ പറയും. Lochia alba. White postpartum vaginal discharge ഏതാന്ന് ചോദിക്കാം. വൈറ്റ് പോസ്റ്റ് പാർട്ടം നേരത്തെ ചോദിച്ചിട്ടുണ്ട്. White postpartum vaginal discharge ആണ് ലോക്കിയ ആൽബ അല്ലെങ്കിൽ ലോക്കിയ പുരുലൻഡ. ലോക്കിയ റൂബ്ര അല്ലെങ്കിൽ ലോക്കിയ ക്രുവെൻഡ. സോ ഇവിടെ ഡെസിജ്വൽ സെൽസ് ആണ് ഇതിനകത്ത് മെയിൻ ആയിട്ടുള്ളത്. ഡെസിജ്വൽ സെൽസ് ആണ്. അതുപോലെ മൈക്രോ ഓർഗാനിസംസ്, മ്യൂക്കസ് ഒക്കെ ഇതിനകത്ത് ഉണ്ടാകാം കേട്ടോ. സോ ഇതെന്ന് പറഞ്ഞാല് ഒരു ടോട്ടൽ നോക്കുവാണെങ്കിൽ ഒരു ഫോർ ഹൺഡ്രഡ് എം എൽ ആണ് ഇതിന്റെ ഒരു അളവ്. ലോക്കിയ വരുന്നത് ഫോർ ഹൺഡ്രഡ് എം എൽ ആണ്. ഇതിനകത്ത് തന്നെ ഈ ഫോർ ഹൺഡ്രഡ് എം എൽ ഇരുന്നൂറ്റി അൻപത് എം എൽ വരുന്നത് ഫസ്റ്റ് ഫൈവ് ടു സിക്സ് ഡേയ്സിലാണ്. ആ നാനൂറ് എം എൽ ടോട്ടൽ വരുന്നതിൽ ഇരുന്നൂറ്റമ്പത് എം എൽ ആദ്യത്തെ ഒരു അഞ്ചാറ് ദിവസമാണ് ഉള്ളത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാണ്, നിങ്ങളൊന്ന് വായിക്കണേ, ഇത് ഇമ്പോർട്ടന്റ് ആണ്. ചിലപ്പോൾ എന്ന് ക്വസ്റ്റ്യൻസ് വരും. ഓൾറെഡി ലോങ് ടൈം ബാച്ചിനെ ഒക്കെ നമ്മുടെ ദിവ്യമാഡം എടുത്തിട്ടുണ്ട്. പിന്നെ അറിയാത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. നെക്സ്റ്റ് പോകാം. ഓക്കെ അല്ലേ? നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം കേട്ടോ. നമ്മൾ നോക്കുന്നത് ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റിന്റെ കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. എക്സാമിന് ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനകത്ത് നമുക്ക് ജനറൽ ആയിട്ട് അറിയുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. നമ്മൾ എടുത്ത ക്ലാസ് തന്നെയാണ്.
അപ്പൊ ഇത് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്ന സമയത്തൊക്കെ വരുന്ന വേസ്റ്റുകളാണ്. ഡയഗ്നോസ് ചെയ്യുന്ന സമയത്ത്, ട്രീറ്റ്മെന്റ്, ഇമ്മ്യൂണൈസേഷൻ ഒക്കെ വരുന്ന സമയത്ത്, ഹ്യൂമൻ ബീയിങ്സിൽ അനിമൽസിലൊക്കെ റിസർച്ച് ആക്ടിവിറ്റീസ് നടക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന വേസ്റ്റുകളാണ് ബയോമെഡിക്കൽ വേസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അല്ലെ. So what are the purpose of biomedical waste management? To prevent the environment being reservoir and vehicle for the spread of microorganism involved in H A I S, hospital acquired infections prevent ചെയ്യാൻ വേണ്ടി, to guide the handling contaminated solid and liquid waste material. അപ്പൊ ഇതിനകത്ത് കുറെ സ്റ്റെപ്പുകൾ പോകുന്നുണ്ട് അല്ലെ. സർവേ ചെയ്യണം, ഏതുവഴിയൊക്കെയാണ് വേസ്റ്റ് വരുന്നത്, വേസ്റ്റ് കൂടുതൽ ഏത് ഭാഗത്താണ് വരുന്നത്, ഐ സിയുലാണോ അല്ലെങ്കിൽ വാർഡിലാണോ, എവിടെ ഏരിയ, അതൊക്കെ സൂപ്പർവൈസേഴ്സ് നോക്കേണ്ടതാണ്. Segregation and packaging. Segregation എന്ന് പറഞ്ഞാൽ സെപ്പറേഷൻ ആണ്. സെഗ്രിഗേഷൻ എന്ന് പറഞ്ഞാൽ സെപ്പറേഷൻ ആണ് അല്ലെ. അതിന് നമുക്കൊരു കോഡ് ഉണ്ട്, ആ കളർ കോഡിൽ തന്നെ നമ്മൾ ആ വേസ്റ്റുകൾ നിക്ഷേപിക്കണം. അതുപോലെ അത് പാക്കേജ് ചെയ്യണം. അതൊക്കെ ചേച്ചിമാർ അവിടെ അറ്റൻഡേഴ്സ് വന്ന് പാക്കേജ് ചെയ്യില്ലേ, പാക്കിംഗ് ചെയ്യില്ലേ, കളക്ഷൻ ചെയ്യണം, ട്രാൻസ്പോർഷൻ ട്രാൻസ്പോർട്ടേഷൻ ചെയ്യണം. Storage of waste not beyond നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ സ്റ്റോറേജ് ചെയ്യാവുള്ളൂ. അതിനുശേഷം വേസ്റ്റ് കറക്റ്റായിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യണം, ഡിസ്പോസൽ ചെയ്യണം കേട്ടോ. നാൽപ്പത്തെട്ട് മണിക്കൂറാണ് ഈ ഒരു ടൈം ഒന്ന് നോക്കി വെച്ചോളൂ. ഇത് ഡബ്ല്യു എച്ച്ഒയുടെ ഇതാണ്. ഇനി ഈ ബയോമെഡിക്കൽ ജനറേറ്റിംഗ് ഏരിയാസ് എന്ന് പറഞ്ഞാൽ out patient out patient area വരാം, examination room, dilatation and curettage, D N C, dilatation and curettage അല്ലെ, remove tissues from the uterus. Question ഡിസ്കഷനിലേക്ക് പോവാം. Pulse polio immunisation is administered of O P V. അപ്പൊ ഇതിന്റെ ആൻസർ ഞാൻ പറയുവാണ്, all children between six zero to five years of age. അപ്പോൾ ഇത് പൾസ് പോളിയോ ഇമ്മ്യൂണൈസേഷൻ പൂജ്യം മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികളിൽ രണ്ട് തുള്ളിമരുന്ന് അല്ലെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഒക്ടോബർ രണ്ട് ഗാന്ധി ജയ ജയന്തി ആയിരത്തി തൊള്ളായിരത്തി ഒക്ടോബർ തൊണ്ണൂറ്റഞ്ച് ഒക്ടോബർ രണ്ടിനാണ്. സാബിൻ വാക്സിൻ ആണ്, ലൈവ് ആണ്. ലൈവ് വാക്സിൻ എന്ന് പറഞ്ഞാൽ വീക്ക് ചെയ്യാണ്, ഒരു വൈറസിനെ വീക്ക് ചെയ്തിട്ട്, അതായത് കൊല്ലുന്നില്ല, അതിന്റെ എബിലിറ്റി നശിപ്പിച്ചിട്ട് കൊടുക്കുന്നതാണ് ലൈവ് വാക്സിൻ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് I P V സാക്കാണ്. Sac ആണ് I P V. അതായത് സാക്ക് എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ് കണ്ടുപിടിച്ചത്. സാബിൻ എന്ന് പറഞ്ഞ ഡോക്ടറാണ് live vaccine O P V കണ്ടുപിടിച്ചത് കേട്ടോ. The alternate term for growth chart, alternate term for growth chart is road to health chart. The all other other name, growth ചാർട്ടിന്റെ മറ്റൊരു പേരാണ് road to health chart.
ഇത് ഈ ഒരു ചാർട്ട് കണ്ടുപിടിച്ചത് ഡേവിഡ് മോർലി ആണ്. ഡേവിഡ് മോർലി ആണ്. So he's modified physical and growth growth and development chart. അപ്പൊ അദ്ദേഹമാണ് ഡേവിഡ് മോർലി ചാർട്ടാണ് റോഡ് ടു ഹെൽത്ത് ചാർട്ട് കേട്ടോ. ഇനി the common habit disorder where the child grinds the teeth. ഇങ്ങനെ പല്ല് ഇങ്ങനെ കടിച്ച് ചവയ്ക്കുന്ന ഒരു അസുഖം, ആ ഒരു പ്രശ്നമാണ് ബ്രൂക്സിസ്മം ആണ് കേട്ടോ. Bruxism, bruxism common condition teeth grinding during സ്ലീപ്പിലാണ്, sleep during സ്ലീപ്പാണ്. Stuttering എന്ന് പറഞ്ഞാൽ സ്പീച്ച് ഡിസോർഡർ ആണ് കേട്ടോ. Speech disorder, stuttering that is speech disorder. Tics എന്ന് പറഞ്ഞാൽ sudden involuntary movement, I blink ചെയ്യുക, അല്ലെ സഡൻ ആയിട്ട് I blink എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ സഡൻ മൂവ്മെന്റ്, അതിനെ ടിക്സ് എന്ന് പറയാം അല്ലെ, സഡൻ മൂവ്മെന്റ് ആണ്. അപ്പൊ ഈ ടൂററ്റ് സിൻഡ്രം ഇതിനിടയിൽ വരുന്നതാണ്. Tourette syndrome, what is Tourette syndrome? അത് സഡൻ, അതിനകത്ത് മൂവ്മെന്റും ഉണ്ടാവും, ഒരു സൗണ്ടും ഉണ്ടാവും. സഡൻ മൂവ്മെന്റും ഉണ്ടാവും, ഒരു സൗണ്ടും ഉണ്ടാവും എന്ന് ടൂററ്റ് സിൻഡ്രത്തില് അല്ലെ, ഒരു സൗണ്ടും ഉണ്ടാവും, ഒരു മൂവ്മെന്റും ഉണ്ടാവും. അതാണ് ടൂററ്റ് സിൻഡ്രത്തിൽ ഉണ്ടാവുന്നത് കേട്ടോ. ടിക്സിലും മൂവ്മെന്റ് ഉണ്ടാവും, അപ്പൊ I blink ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും. ട്രിക്കോട്ടില്ലോമാനിയ എന്ന് പറഞ്ഞാൽ എന്താണ്? Pulling out, compulsive hair pulling, മുടിയെല്ലാം വലിച്ച് പറിച്ച് കയ്യിലെടുക്കും. That is compulsive hair pulling ആണ് ട്രിക്കോട്ടില്ലോമേനിയ. പേഷ്യൻസിനെ കണ്ടിട്ടുണ്ട് കുതിരവട്ട ഹോസ്പിറ്റലൊക്കെ, സ്വന്തമായിട്ട് കൈ വെച്ച് സ്വന്തം മുടി തന്നെ വലിച്ചെടുക്കുന്നതാണ് ട്രിക്കോട്ടില്ലോമാനിയ, കമ്പൽസീവ് ഹെയർ പുള്ളിങ് എന്ന് പറയാം കേട്ടോ. ഈ നാല് ഡിസോർഡറും ജസ്റ്റ് സൈക്യാട്രിയുടെ ഭാഗത്തു നിന്നുള്ളതാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, അത് പീഡിയാട്രിക് ഭാഗത്തു നിന്നുള്ളതാണ്. Characteristic play of school age children. School age children ഏതാണ്? കോഓപ്പറേറ്റീവ് പ്ലേ അല്ലേ? അവരെപ്പോഴും കോഓപ്പറേറ്റീവ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോഓപ്പറേറ്റീവ് ചെയ്ത് കളിക്കുന്നതാണ് സ്കൂൾ ഏജ് ചിൽഡ്രനിൽ വരുന്നത്. കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ? ഓക്കെ. പാരലൽ പ്ലേ കാണുന്നത് ഏതിലാണ്? ടോഡ്ലേഴ്സിലാണ്. Toddler two to three years.
പാരലൽ പ്ലേ ടോഡ്ലേഴ്സിൽ cooperative play school age. School age എന്ന് പറയുമ്പോൾ എത്രയാണ്? സിക്സ് ടു ട്വൽവ് ആണ് അല്ലെ? Age years age six to twelve ആണ്. അഡോൾസൻസ് എന്ന് പറഞ്ഞാൽ തേർട്ടീൻ ടു നയൻറ്റീൻ ആണ്. Adolescent age thirteen to nineteen ആണ്. പ്രീ സ്കൂൾ ഏജ് എന്ന് പറഞ്ഞാൽ ത്രീ ടു സിക്സ് ആണ്. പ്രീ സ്കൂൾ പ്രീ സ്കൂൾ എന്ന് പറഞ്ഞാൽ ത്രീ ടു സിക്സ് ആണ്. അസോസിയേറ്റീവ് പ്ലേ, അതായത് ഒരു മൂന്ന് തൊട്ട് നാല് വയസ്സ് വരെയുള്ള കുട്ടികൾ, അതായത് പ്രീ സ്കൂൾ ഏജിലുള്ള കുട്ടികൾ കളിക്കുന്ന പ്ലേ ആണ് അസോസിയേറ്റീവ് പ്ലേ. അതായത് ഒരേ ആക്ടിവിറ്റിയിൽ എൻഗേജ്മെന്റ് ആവും അല്ലെ? അപ്പൊ അവർ ഒരു പക്ഷേ ടോയ്സ് എക്സ്ചേഞ്ച് ചെയ്യുകയൊക്കെ ചെയ്യും. ഇപ്പൊ ഈ ടോഡ്ലേഴ്സ് അവർ എക്സ്ചേഞ്ച് ചെയ്യത്തില്ല അല്ലെ? അവർ എക്സ്ചേഞ്ച് ചെയ്യത്തില്ല, പ്ലേ എക്സ്ചേഞ്ച് ചെയ്യത്തില്ല, ടോയ്സ് എക്സ്ചേഞ്ച് ചെയ്യത്തില്ല. പക്ഷെ അസോസിയേറ്റീവ് പ്ലേ എന്ന് പറഞ്ഞാൽ ത്രീ ടു ഫോർ ഇയേഴ്സ് അല്ലെ ത്രീ ടു ഫൈവ് ഇയേഴ്സിലുള്ള കുട്ടികൾ, ത്രീ ടു ഫൈവ് ഇയേഴ്സ് എന്ന് പറയാം കേട്ടോ, അവര് എക്സ്ചേഞ്ച് ചെയ്യും, അവര് ഒന്നിച്ച് കളിക്കും, പാരലൽ പ്ലേ പോലെ തന്നെ കളിക്കും. പക്ഷെ they might exchange, കളിപ്പാട്ടം എക്സ്ചേഞ്ച് ചെയ്യാം, ചെയ്യാൻ സാധ്യതയുണ്ട് അവര് കേട്ടോ. അതാണ് അസോസിയേറ്റീവ് പ്ലേ. സോളിറ്ററി പ്ലേ എന്ന് പറഞ്ഞാൽ ഇൻഫന്റ് ആണ്, ഇൻഫന്റിന്റെ പ്ലേ ആണ് സോളിറ്ററി പ്ലേ. അതായത് ഒന്ന് അവർ ഒറ്റയ്ക്ക് കളിക്കുന്നത് അല്ലെ, അവർക്ക് അറിയത്തില്ലൊന്നും അല്ലെ. സീറോ ടു ടു ഇയേഴ്സ് നമ്മൾ കളിപ്പാട്ടമൊക്കെ ഇങ്ങനെ മേടിച്ചു കൊടുത്താൽ അവരങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും അല്ലേ. That is solitary play. അറിയുന്നല്ലേ നിങ്ങൾക്കൊക്കെ? Okay, the body mass index in children is calculated as weight in kilogram by height in metre square. Body mass index, weight in kilogram by height in metre square. The thermodynamic label put on a vaccine vial indicating the potency of vaccine is termed as vaccine vial monitor. Vaccine vial monitor. അതായത് ഹീറ്റ് സെൻസിറ്റീവ് ലേബൽ ഉണ്ടാവും യൂസ്ഡ് ഓൺ വാക്സിൻ. അതായത് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും അല്ലെ, വാക്സിന്റെ പുറത്ത് വാക്സിൻ ആണെങ്കിൽ വാക്സിന്റെ പുറത്ത് ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ ഇതിങ്ങനെ കളർ പോകും തോറും ആ വാക്സിൻ ബ്ലാക്ക് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വാക്സിൻ യൂസ് ചെയ്യാൻ പറ്റത്തില്ല അല്ലെ. That is vaccine vial monitor. നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ഇനി അടുത്തത് vitamin A is otherwise known as retinol. Vitamin A retinol. Biotin എന്ന് പറഞ്ഞാൽ വിറ്റാമിൻ ബി സെവൻ ആണ്. വിറ്റാമിൻ ബി സെവൻ ആണെങ്കിൽ വിറ്റാമിൻ എച്ച് ആണ്, എച്ച് വിറ്റാമിൻ ആണ് ബയോട്ടിൻ, അല്ലെങ്കിൽ വിറ്റാമിൻ ബി സെവൻ ആണ്. ബനാനയിലും എഗ്ഗിലും ഒക്കെ ഉള്ള വിറ്റാമിൻ ആണ്. ബനാന എഗ്ഗിലൊക്കെ ഉള്ള വിറ്റാമിൻ ആണ് ബയോട്ടിൻ കേട്ടോ. വിറ്റാമിൻ ഡി ത്രീ ആണ് cholecalciferol. Vitamin D three ആണ് കോളി കാൽസിഫറോൾ. ടാബ് കോളി കാൽസിഫറോൾ ഒക്കെ വിറ്റാമിൻ ഡി കുറവാണെങ്കിൽ കൊടുക്കുകയല്ലേ. സോ വിറ്റാമിൻ ഡി ത്രീ ആണ് cholecalciferol. Vitamin B three ആണ് നിയാസിൻ, പെല്ലഗ്ര അല്ലെ, pellagra, niacin deficiency, pellagra.
In children with diarrheal disease, the estimated fluid loss in severe dehydration. Severe dehydration ആകുമ്പോൾ നൂറ് എം എല്ലിൽ കൂടുതൽ per kilogram. Okay, the estimate fluid loss in severe dehydration ഒരു അഞ്ച് കിലോ ഉള്ള കുഞ്ഞാണെങ്കിൽ അഞ്ഞൂറ് എം എൽ അല്ലേ, more than hundred M L ആണ് കേട്ടോ, more than hundred M L ആണ്. അപ്പൊ O R S O R S solution കൊടുക്കും, അതുപോലെ I V I V fluid കൊടുക്കേണ്ടി വരും. ഈ ഒ ആർ എസ് വീട്ടിലുണ്ടാക്കുന്ന ഒ ആർ എസ് ഒന്ന് കമന്റ് ചെയ്യാവോ? എങ്ങനെയാ വീട്ടിൽ ഒ ആർ എസ് ഉണ്ടാക്കുന്നതെന്ന് കമന്റ് ചെയ്യാവോ? എത്ര ടീസ്പൂൺ ഷുഗർ ആണ്, എത്ര ടീസ്പൂൺ സോൾട്ട് ആണ്, എത്ര ലിറ്റർ ബോയിൽഡ് കൂൾഡ് വാട്ടർ ആണ്, എത്ര ടീസ്പൂൺ ഷുഗർ ആണ്, എത്ര ടീസ്പൂൺ സോൾട്ട് ആണ്, എത്ര ലിറ്റർ ബോയിൽഡ് കൂൾഡ് വാട്ടറിലാണ് കലക്കേണ്ടത് കേട്ടോ. ഒന്ന് കമന്റ് ചെയ്യണേ. The National Maternity Benefit Benefit Scheme modified in April two thousand five as a new scheme known as J S Y, Janani Suraksha Yojana, under N R H M N H എമ്മിന്റെ അണ്ടറിൽ വരുന്നതാണ് Janani Suraksha Yojana, Janani Suraksha Yojana. Yes, Shaimi Shafeer, six teaspoon sugar and half teaspoon salt. Correct ആണ്, കറക്റ്റ് ആണ്. വൺ പിഞ്ച് സാൾട്ട് എന്നും പറയാം. ഓക്കെ, കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ എട്ട് teaspoon sugar, half teaspoon salt കേട്ടോ, one litre boiled cooled water. Correct correct, very good very good. ഇനി നമ്മൾ ഈ ജെ എസ് വൈ നോക്കുകയാണെങ്കിൽ ജനനി സുരക്ഷാ യോജന, അത് മറ്റേണൽ മോർട്ടാലിറ്റി കുറയ്ക്കാനും ന്യൂനറ്റൽ മോർട്ടാലിറ്റി കുറയ്ക്കാനും ഓക്കെ ഹോസ്പിറ്റൽ ഡെലിവറി പ്രൊമോട്ട് ചെയ്യാനൊക്കെ ആയിട്ട് കൊണ്ടുവന്നതാണ്. ആർ ബി എസ് കെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രമമാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് വന്നത്. ആർ ബി എസ് കെ വന്ന ഇയർ രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഫോർ ഡിയിൽ വന്നതാണ്. ഫോർ ഡി എന്തൊക്കെയാണ് ആർ ബി എസ് കെയുടെ four D? Defects, disease, deficiency and developmental delay. ഏതൊക്കെയാണ്? Defects, disease, defects, disease, deficiencies and developmental delay. നാല് ഡി വന്നിട്ടുണ്ട്. Defects, disease, deficiency and development delay. ഡിഫക്ട്സിൽ വരുന്നതാണ് ന്യൂറൽ ട്യൂബ് ഡിഫക്ട്സ് ഒക്കെ വരുന്നുണ്ട്, അതുപോലെ ഡൗൺ സിൻഡ്രോം ഒക്കെ വരുന്നുണ്ട്, ഡിഫക്ട്സിൽ വരുന്നതാണ് കേട്ടോ. അപ്പൊ ഈ നാല് ഡിയും നിങ്ങളെ നോട്ട് എഴുതുന്നുണ്ടെങ്കിൽ ഒന്ന് എഴുതി വെക്കുക, ഈ ഇതൊക്കെ എക്സാമിന് ചോദിക്കാം. അടുത്തത് I M N N C I stands for എന്താണ്? Integrated Management and of Neonatal and Childhood Illness. Integrated Management of Neonatal and Childhood Illness രണ്ടായിരത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. എന്നാണ്? രണ്ടായിരത്തി മൂന്നിലാണ് Integrated Management of Neonatal and Childhood Illness. അടുത്തത്, the first legally binding international instrument to corporate incorporate civil, cultural, economic, political and social rights for children. ഇതിന്റെ ആൻസർ ഒന്ന് കമന്റ് ചെയ്യാവോ? The first legally binding international instrument. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ ഒന്ന് കമന്റ് ചെയ്തോളൂ. എഴുപത് A okay okay very good very good. U N C R C ആണ്. U N C R C, that is United Nation Convention on the Right of the Child. E C ടിയുടെ കോൺട്രാ ഇൻഡിക്കേഷൻസ് ആണ്. ഇ സി ടി നമ്മൾ പഠിച്ചു, ഇ സി ടിയുടെ ഇൻഡിക്കേഷൻ നമ്മൾ പഠിച്ചു. ഇ സി ടി ഇൻഡിക്കേഷൻ എന്താണ്? ഇ സി ടിയുടെ മെയിൻ ആയിട്ട് ഇൻഡിക്കേഷൻ ആണ് മേജർ ഡിപ്രഷൻ അല്ലേ? ഇൻഡിക്കേഷൻ മേജർ ഡിപ്രഷൻ ആണ്. അതുപോലെ കാറ്ററ്റോണിയ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. കാറ്ററ്റോണിയ എന്ന് പറഞ്ഞാൽ സ്കിസോഫ്രേനിയയിൽ കാണുന്ന ഒരു പ്രശ്നമാണ് കാറ്ററ്റോണിയ. ഒരു പ്രത്യേക ഭാഗത്ത് മൂവ്മെന്റ് ഇല്ലാതിരിക്കുക, അങ്ങനെയല്ലേ? അപ്പൊ ഇതിനകത്ത് കോൺട്രാ ഇൻഡിക്കേഷൻ ഇൻക്ലൂഡ്സ് ഏതാണ്? ആൻസർ ചെയ്തോളൂ.
ഓക്കെ, ഓപ്ഷൻ ഇ ആണ് കേട്ടോ, ഓപ്ഷൻ ഇ ആണേ. അതായത് ഇങ്ങനെയുള്ള കേസുകളിലൊന്നും നമ്മൾ ഇ സി ടി കൊടുക്കത്തില്ല. ഇലക്ട്രോ കൺവൽസീവ് തെറാപ്പി അല്ലെ, ഇ സി ടി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇലക്ട്രോ കൺവൽസീവ് തെറാപ്പി അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ ഇവിടെ എഴുതുകയാണ്. ഇലക്ട്രോ കൺവൽസീവ് തെറാപ്പി കേട്ടോ. അപ്പൊ ഇ സി ടി ഈ കേസിലൊന്നും ചെയ്യില്ല. ബ്രെയിൻ ട്യൂമർ ഉണ്ടെങ്കിൽ ചെയ്യില്ല, ഇൻക്രീസ്ഡ് ഐസ് ഇൻട്രാക്രാനിയൽ പ്രഷർ ഉണ്ടെങ്കിൽ ചെയ്യില്ല, കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ ഉണ്ടെങ്കിൽ ചെയ്യില്ല, റിനൽ ഡിറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ ചെയ്യില്ല. അപ്പൊ ഇതൊന്നും ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യില്ല. Okay, renal renal retinal detachment എന്ന് പറഞ്ഞാൽ അവിടുന്ന് റെറ്റിന വിട്ടുപോവുകയാണ് കണ്ണിൽ നിന്ന്. ഇ സി ടിയുടെ നമ്മൾ പറഞ്ഞു voltage seven to one twenty ആണ് വോൾട്ടേജ് കൊടുക്കുന്നത്. പിന്നെ ഈ duration of current point seven to one point five seconds ആണ് കറണ്ട് കൊടുക്കുന്നത്. Frequency three times a week ആണ്, മിക്കവാറും മൂന്ന് ദിവസങ്ങളിൽ ആഴ്ചയിൽ കൊടുക്കും. ഓക്കെ, ഇൻഡിക്കേഷൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞു major depression, catatonia, severe catatonia, severe സൈക്കോസിസ്, മാനിയൊക്കെ കൂടിക്കഴിഞ്ഞാൽ കൊടുക്കാറുണ്ട്. കോൺട്രാ ഇൻഡിക്കേഷൻസ് പറഞ്ഞു. ഇനി ഇതിനകത്ത് കൊടുക്കുന്ന മസിൽ റിലാക്സന്റ് സക്സിനൈൽ കൊളിൻ അല്ലെങ്കിൽ സ്കോളിൻ എന്ന് പറയും. That is succinyl choline, അതായത് മസിൽ റിലാക്സന്റ് ആണ്, മസിൽ റിലാക്സന്റ് ആണ്. അതുപോലെ thiopentone thiopentone sodium thiopentone sodium ഇതെന്താണ്? തയോപെന്റോൺ സോഡിയം അനസ്തെറ്റിക് ആണ്, അനസ്തെറ്റിക് ആണ്. അതുപോലെ അട്രോപ്പിൻ കൊടുക്കും. അട്രോപ്പിൻ എന്തിനാ കൊടുക്കുന്നത് ചോദിച്ചാല് സെക്രീഷൻസ് ഇല്ല, നമ്മുടെ സെക്രീഷൻസ് കുറയാൻ വേണ്ടി അല്ലേ. ഈ കറണ്ട് കൊടുക്കുമ്പോ ഈ ഫിറ്റ്സ് ഒക്കെ വരില്ലേ, ഫിറ്റ്സ് വരുമ്പോ സീഷർ വരാൻ വരുമ്പോ എന്ത് വരും? ആ ഈ ഇത് വരും, എന്താ പറയാ, വായിലൂടെ നൊരപതയൊക്കെ വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അട്രോപ്പിൻ I M കൊടുക്കും ടു റെഡ്യൂസ് സെക്രീഷൻ, സെക്രീഷൻസ് കുറയാൻ വേണ്ടിയാണ്. അതുപോലെ പ്രിവെന്റ് ആസ്പിരേഷൻ, ആസ്പിരേഷൻ അതായത് നുരയും പതയൊക്കെ വന്നിട്ട് ആസ്പിരേഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ.
ഇനി നമ്മൾ എ ഡി എച്ച് ഡിയുടെ ഫുൾ ഫോം ചോദിക്കും. എ ഡി എച്ച് ഡി എന്താണെന്ന് കമന്റ് ചെയ്യാവോ? എ ഡി എച്ച് ഡിയുടെ ഫുൾ ഫോം ഇത് നമുക്ക് ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ എന്നും പറയുന്നു. ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ, അതായത് കുട്ടികളിൽ ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. അതായത് അതിന്റെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ആൻസർ ചെയ്യാൻ പറ്റുമോ A D H D full form? കുട്ടികൾ ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആയിരിക്കും, ഓവർ ആക്റ്റീവ് ആയിരിക്കും. ന്യൂറോളജിക്കൽ ഡിസോർഡർ ആണ്, ന്യൂറോ ഡിസോർഡർ ആണ്, ഞരമ്പ് സംബന്ധമായിട്ടുള്ള അസുഖമാണ്. ഡെവലപ്മെന്റ് കുറവായിരിക്കും, ഈ ഇമ്പൾസീവ്നെസ് ആയിരിക്കും, impulsiveness, inattention, inattention, impulsiveness, inattention. Okay, അപ്പൊ നമ്മൾ ഇതിന് കൊടുക്കുന്ന ഡ്രഗാണ് മിഥൈൽ ഫെനിഡേറ്റ്. ചിലപ്പോൾ A D H D full form attention deficit hyperactive disorder, correct ആണ്. Attention attention deficit attention deficit hyperactive disorder, hyperactive disorder, attention deficit hyperactive disorder ആണ്. അപ്പൊ ഇതിന് കൊടുക്കുന്ന ഡ്രഗിന്റെ പേര്, ഡ്രഗ് ഡ്രഗ്സ് ഏതൊക്കെയാ കൊടുക്കുക എന്ന് ചോദിക്കാം. Methylphenidate drug of choice ആണ്. ഒന്ന് methylphenidate, methylphenidate drug of choice ആണ്. ഇതിന്റെ മറ്റൊരു പേരാണ് റിറ്റാലിൻ. നമ്മൾ കുറച്ചും കൂടെ കുറച്ചും കൂടെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുവാണ് കേട്ടോ. കാരണം ജെ പി എച്ചിന്റെ ബുക്കിലൊന്നും ഇങ്ങനത്തെ പഠിക്കാൻ ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾക്ക് ചോദിക്കാം, എക്സാമിന് ചോദിക്കാം. നിങ്ങളുടെ നിങ്ങളും കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണം. Amphetamine another drug of choice ആണ് കേട്ടോ. കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. Amphetamine, methylphenidate drug of choice ആണ്. ഇനി എന്താണ് ഡൗൺ സിൻഡ്രം എന്ന് ചോദിക്കാം. Down Down's syndrome, Down's syndrome എന്ന് പറഞ്ഞാൽ ട്രൈസോമി ട്വന്റി വൺ ആണ്. Trisomy twenty one, extra extra chromosome twenty one, trisomy twenty one ആണ് Down syndrome. Extra twenty one chromosome അല്ലേ? അപ്പൊ ഇവർക്ക് എന്താണ്, പതിഞ്ഞ മൂക്കുണ്ടാവും അല്ലെ? കുട്ടികളൊരു പ്രത്യേക രീതിയിലായിരിക്കും, പതിഞ്ഞ മൂക്കാണ്. ഓക്കെ, അങ്ങനെയുള്ള കുറെ ഡെവലപ്മെന്റൽ ഡിലേ ഒക്കെ ഉണ്ടാവും.
ഇനി ഈ മെൻ ഈ attention mental retardation mental retardation ഉണ്ടാകാനുള്ള ഒരു കാരണമാണ് ഡൗൺ സിൻഡ്രം. അതുപോലെ കാറ്റ് കൈ കാറ്റ് ക്രൈ സിൻഡ്രം എന്ന് പറഞ്ഞൊരു സിൻഡ്രം ഉണ്ട്, കാറ്റ് ക്രൈ സിൻഡ്രം. ഇതെന്ന് പറഞ്ഞാൽ absence of five chromosomes, absence of five chromosomes, absent absent of five chromosome, that is cat cry syndrome M ആറിന് കാരണമാകുന്നുണ്ട്. അപ്പൊ ലെഡ് പോയ്സണിങ്, അതുപോലെ ലെഡ് പോയ്സണിങ് എം ആറിന് കാരണമാകുന്നുണ്ട്. എം ആർ എന്ന് പറഞ്ഞാൽ മെന്റൽ റിട്ടാർഡേഷൻ ആണ്. അതുപോലെ മദറിന്റെ ഏജ് മുപ്പത്തഞ്ച് വയസ്സിൽ കൂടി കഴിഞ്ഞിട്ട്, കുഞ്ഞുങ്ങൾ ഉണ്ടായത് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടാണെങ്കിൽ എം ആർ ആകാനുള്ള ചാൻസ് ഉണ്ട്. ഉറപ്പുണ്ടെന്നല്ല, ചാൻസ് ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ, ഉറപ്പല്ല, ചാൻസ് ഉണ്ടെന്നേ ഉള്ളൂ. എന്ന് വെച്ച് മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ജനിക്കുന്നത് മെന്റൽ റിട്ടാർഡേഷൻ ഉള്ള കുട്ടികളല്ല കേട്ടോ. ഇതൊന്ന് വായിക്കണേ, എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചോളൂ, ഒരു രണ്ട് മിനിറ്റ്.